ഇത് വിജിത. മോൾക്ക് എൻ്റെ സ്കൂളിലൊരു ജോലി ശരിയായി. രാവിലെ ആള് റെഡിയാണേ. വിജിതയും കൂട്ടി പതുക്കെ വണ്ടിയിലേക്ക്. മോളെ ആദ്യമായി പറഞ്ഞു വിടുന്നതിൻ്റെ സങ്കടമാണെന്ന് തോന്നുന്നു. അമ്മ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്. കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ ഇരുന്നോളാൻ പറഞ്ഞപ്പോൾ മോൾക്കൊരു മടി. ഞാൻ നിർബന്ധിച്ചപ്പോൾ ഫ്രണ്ട് സീറ്റിൽ കയറിയിരുന്നു. സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ആ മുഖത്തെ പുഞ്ചിരി കണ്ടോ? അമ്മയ്ക്ക് ടാറ്റ കൊടുക്കുന്നതാണ്. പതുക്കെ വണ്ടിയെടുത്ത് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. അമ്മയതാ നോക്കി നിൽക്കുകയാണ്. വിജിതയെ കൂട്ടാൻ ഞാൻ ഒറ്റയ്ക്കല്ല പോയത്, വൈഫും മോനൊക്കെ കൂടെ ഉണ്ടായിരുന്നു. വിജിത അമ്മയ്ക്ക് ടാറ്റ കൊടുത്തു പോവുക. വിജിതയുടെ നാട്ടുകാരും ഉണ്ടായിരുന്നു അവിടെ. എല്ലാവരോടും ഞാൻ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട. ആ ചിരിയും മുഖത്തെ കൗതുകവും നോക്കിക്ക്, കാഴ്ചകളിങ്ങനെ ആസ്വദിക്കുകയാണ്. ഇതാണ് ബത്തേരി പോലീസ് സ്റ്റേഷൻ. ഞാനൊരു നിയാദ് സാറിനെ കുറിച്ച് പറഞ്ഞില്ലേ, ഇതാണ് നിയാദ് സാറ്. സാറേ, ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. വിജിത എന്ന് പറഞ്ഞ 10ാം ക്ലാസ് പാസ്സായ മോളാണ്. നന്നായി പാട്ട് പാടും. അപ്പോൾ WMOയിൽ വേക്കൻസി വന്നപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോവാണ്.
അങ്ങോട്ട് കൊണ്ടുപോവാണ്. All the very best and welcome to the WMO family. Okay.
അപ്പൊ അവൾക്ക് ആകെ പേടിയാണ് സാറേ. അപ്പൊ ഞാൻ പോലീസ് സ്റ്റേഷൻ കാണിച്ചു കൊടുത്തതാ, എന്തുണ്ടെങ്കിലും ഓടി വന്ന് പറഞ്ഞാൽ മതി എന്ന്. പേടിയാണ് ആൾക്ക്.
ഒന്നും പേടിക്കണ്ട കേട്ടോ. കട്ടക്ക് കൂടെ ഉണ്ടാവും എല്ലാവരും.
ദാ പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടോ.
എന്നാ ശരിയാ.
Okay sir. അങ്ങനെ ഞാനും വിജിതയും സുൽത്താൻ ബത്തേരി WMO സ്കൂളിലെത്തി ജോയിൻ ചെയ്യാനായി. പതുക്കെ ഇറങ്ങി, പതുക്കെ ഇറങ്ങി. ആ. ആ.